أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അപ്പോൾ മോളിപ്പം ഒരു ആവറേജ് ലെവലിലും ഒക്കെ ആയിട്ട് അറബിക് ലേൺ ചെയ്യുന്നുണ്ട്. ഇനി അതിൽ അതിൽ കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം എന്നാണ് നമുക്ക് ആഗ്രഹം. നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ സഹകരിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
നമ്മൾ എന്ത് ഫങ്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാലും എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് കൊണ്ടാടുന്നതാണ് നമ്മൾ കാണുന്നത്.
ഏത് ഭാഷ പഠിക്കണം എന്നുള്ളത് ഓരോ ഇൻഡിവിജ്വൽ ചോയ്സസ് ആണ്. അപ്പം നമുക്ക് പാരൻസിന് ഇതിനെ എതിർപ്പൊന്നുമില്ല, നമുക്ക് സമ്മതമേ ഉള്ളൂ. അതായത് ഏത് ലാംഗ്വേജ്, ഇപ്പം സ്പാനിഷ്, എന്ത് എന്ത് ലാംഗ്വേജ് ആണെങ്കിലും നമുക്കത് ജീവിതത്തിൽ ഉപകാരമേ ചെയ്യുള്ളൂ.
ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ.
കൊണ്ടോട്ടിയിലെ മർക്കസുൽ ഉലൂം സീനിയർ സെക്കൻഡറി സ്കൂളിലെ ഒരു രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പരിചയപ്പെടാനാണ് വന്നത്. പേര് ഇന്ദുലേഖ. ഇവരുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറബിക് എന്നുള്ള ലാംഗ്വേജ് അത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ പഠിക്കുന്നതിൽ പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. പക്ഷേ ഈ കുട്ടിയുടെ ലാംഗ്വേജ് മലയാളമാണ്. അതോടൊപ്പം ആ കുട്ടി താല്പര്യം പ്രകടിപ്പിക്കുകയാണ് അവരുടെ പേരൻസിൻ്റെ അടുത്ത്, എനിക്ക് അറബി കൂടി പഠിക്കണമെന്ന്. ആ പേരൻസ് അതിന് സമ്മതിക്കുകയും അതിൽ തന്നെ ഫാത്തിഹ പോലുള്ള സൂറത്തുകൾ വളരെ മനോഹരമായ കുട്ടി ക്ലാസ് റൂമിൽ നിന്ന് ചൊല്ലുന്നത്, പാരായണം ചെയ്യുന്നതിൻ്റെ വീഡിയോകളൊക്കെ ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ ഗ്രൂപ്പുകളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ നാട്ടിലെ തന്നെ ഞാൻ സ്നേഹത്തോടെ ഷിജുവേട്ടൻ എന്ന് വിളിക്കുന്ന ഷിജുവേട്ടൻ്റെ മകളാണ് ഈ ഇന്ദുലേഖ. അപ്പൊ ആ മകളെ നമുക്ക് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ പേര്?
ഇന്ദുലേഖ.
എത്രാമത്തെ ക്ലാസ്സിലാ പഠിക്കുന്നത്?
രണ്ടില്.
ഏത് സ്കൂളിലാ?
മർക്കസുൽ ഉലൂം.
ആ, അമ്മയുടെ പേരെന്താ?
വർഷ.
അച്ഛൻ്റെ പേരോ?
ഷിജു.
മോള് മലയാളം പഠിക്കുന്നുണ്ട് അല്ലേ? മലയാളത്തോടൊപ്പം അറബി പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നു.
ആരാ പഠിപ്പിച്ചിരുന്നേ?
എൻ്റെ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സിന്റെ പേരെന്താ?
ജുമാന, നൈറ, അഷ്മി.
ആ ജുമാനി, നേറി, അശ്മി ഒക്കെയാണ് പഠിപ്പിച്ചിരുന്നത്. അവര് ഈ അടുത്ത കാലത്ത് മോക്ക് ഫാത്തിഹ സൂറത്ത് പഠിപ്പിച്ചെന്നോ?
ഉം.
എന്നിട്ട് മോള് ക്ലാസ്സിൽ നിന്ന് അതിങ്ങനെ ഫാത്തിഹ സൂറത്ത് ഓതുന്ന വീഡിയോ സാർ എടുത്തോ?
ഉം.
ആ സാറിന്റെ പേരെന്താ?
ഹസ്
അസ്കർ സാറോ? ആ വീഡിയോ നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വന്നു, മോൾ അറിഞ്ഞിട്ടുണ്ടാ? ഏ അപ്പൊ ആ വീഡിയോയിലുള്ളതുപോലെ എനിക്ക് ഫാത്തിഹ സൂറത്ത് ഓതി തരുമോ?
ഉം. ഉം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
മാഡത്തിന്റെ പേര്?
എൻ്റെ പേര് വർഷ.
നിലവിൽ ഇവിടുത്തെ ടീച്ചർ ആയിരുന്നു? ആ, ഇപ്പോ അല്ല.
ആയിരുന്നു, ഇപ്പൊ അല്ല.
ആ, മകളെ എങ്ങനെ ഒരു അറബിക് ഭാഷ പഠിപ്പിക്കുന്നതിനോട് എങ്ങനെയാണ് എത്തിയത്? അല്ലെങ്കിൽ മകളുടെ തന്നെ താല്പര്യമാണോ?
അല്ല, ഞങ്ങൾ തന്നെ തീരുമാനിച്ച് ഒരു ഫൈനലൈസ് ചെയ്താണ്. എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഏട്ടനും പറഞ്ഞു കുഴപ്പമില്ല, പഠിച്ചോട്ടെ, നല്ലൊരു ലാംഗ്വേജ് അല്ലേ, നമുക്ക് പുറമെ ഇപ്പം അബ്രോഡ് പോവാണെങ്കിലും ഒക്കെ യൂസ്ഫുൾ ആണല്ലോ, ഒരു ഏത് ലാംഗ്വേജ് ആണെങ്കിലും യൂസ്ഫുൾ ആണല്ലോ. അപ്പം നമ്മൾ പഠിപ്പിക്കാം എന്നുള്ള തീരുമാനം തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ്. അവള് ഓൾമോസ്റ്റ് ഫോളോ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ മുസ്ലിം ആയിട്ടുള്ള ആളുകൾക്കും ഒരുപോലെയാണോ അറബി ക്ലാസ് ഈ മർക്കസിൽ എടുക്കുന്നത്, അല്ലെങ്കിൽ കുട്ടിയുടെ താല്പര്യം കൊണ്ട് മാത്രം പോയിരുന്നതാണോ?
കുട്ടിയുടെ താല്പര്യം കൊണ്ട് അവള് ജസ്റ്റ് ജോയിൻ ചെയ്യണു, ആ പിന്നെ എക്സാംസ് അറ്റൻഡ് ചെയ്യണു, അങ്ങനെ തന്നെയാണ്.
അല്ലാതെ പിന്നെ ഇല്ല.
സ്പെഷ്യൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ലെറ്റേഴ്സിലാണല്ലേ സ്റ്റാർട്ട് ചെയ്യുക, ലെറ്റേഴ്സ് സൗണ്ട്സ് അങ്ങനെയല്ലേ ഏത് ലാംഗ്വേജും സ്റ്റാർട്ട് ചെയ്യാം.
ഫാത്തിഹ ഇത്ര മനോഹരമായിട്ട് ഓതുന്നത് കണ്ടപ്പോ എന്താ തോന്നുന്നത്?
നല്ല സന്തോഷം തോന്നി. അവള് പെട്ടെന്ന് മ്യൂസിക്കിൽ അവള് ഒരു ആറ് മാസം തൊട്ട് തന്നെ മ്യൂസിക്കിൽ വലിയ താല്പര്യമുള്ള കുട്ടിയാണ്. പാല് കുടിക്കുന്ന സമയത്ത് തന്നെ അവള് നന്നായിട്ട് മൂളും നന്നായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും മ്യൂസിക്കിൽ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ മോളും അങ്ങനെ താല്പര്യമുള്ള ആളാന്ന് അറിഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. പിന്നെ പിന്നെ അവൾ ഇതുപോലെ ഫിലിം സോങ്സ് ആണെങ്കിലും ഇപ്പോൾ ഈ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഫത്തിഹ ആണെങ്കിൽ പോലും അവൾക്ക് അത് അവളെ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നതാണ്. നമ്മളത് ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ജന്മനാ ഉള്ളതാണ്.
അറബിയില് അറബിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മലയാളത്തിൽ ഫാത്തിഹ എന്ന് എഴുതുന്നത് നിങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങൾ മറ്റൊരു കമ്മ്യൂണിറ്റിയിലുള്ള ഒരാൾ വായിക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾ പറയുമ്പോൾ ഫത്തിഹ എന്നാ പറയുന്നത്.
ആ അതെ അതെ
പക്ഷെ മോളത് പറയുന്നത് മോളുടെ പ്രൊനൗൺസിയേഷനും മോളുടെ ഉച്ചാരണവും അത്രയും മനോഹരമാണ്.
ആ അതെ അതെ ആ അതെ ആ ഇവിടെ സ്കൂളിൽ അവൾക്ക് നല്ലൊരു ക്ലാസ് തന്നെ ഉണ്ട്.
ആ,
നല്ല ഒരു സെറ്റ് ഓഫ് സ്റ്റുഡൻസ് തന്നെ ഉണ്ട് അവൾക്ക്. അവളെ ഹെൽപ്പ് ചെയ്യാനും ഇപ്പോൾ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും അറബിക് ആണെങ്കിലും അവള് ഒരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യുന്ന കുട്ടികളാണ്.
അതവര് നേരത്തെ പറഞ്ഞ പേരുകൾ ഒരുപാട് ആളുകൾ പറഞ്ഞു.
ആ അതെ, ജുമാന, ഹഷ്മി, അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട്.
ആ,
അവരാണ് ഇവളെ ഫത്തിഹ ഇങ്ങനെ ചൊല്ലാൻ മാത്രം ആക്കിയത്.
ഷിജു ഏട്ടാ, എന്താണ്, ഞങ്ങൾ ഒരേ നാട്ടുകാരാണ് കേട്ടോ, അത് പറയാൻ മറന്നു.
യെസ്, പറയൂ.
അതോടൊപ്പം ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എൻ്റെ അധ്യാപകൻ എന്നും പറയാൻ വേണമെങ്കിൽ. ഇപ്പൊ നിലവിൽ ഒരു ടീച്ചറുടെയും ഒരു അധ്യാപകന്റെയും മകളാണ് ഇന്ദുലേഖ. ഷിജുവേട്ടാ, മറ്റൊരു കമ്മ്യൂണിറ്റിയുടെ ഒരു ലാംഗ്വേജ് ആയിട്ടാണ് കാലങ്ങളായിട്ട് അറബിക് ഉള്ളത്.
അതെ,
അതായത് മലയാളം അല്ലെങ്കിൽ സംസ്കൃതം പോലത്തെ ഭാഷകളായിരിക്കും നിങ്ങളും പഠിക്കുന്ന കാലത്ത് ചൂസ് ചെയ്തത്. അപ്പൊ മകളെ ഇങ്ങനെ ഒരു ഭാഷ പഠിപ്പിക്കുമ്പോൾ ഒരു അച്ഛൻ എന്നുള്ള നിലയ്ക്ക് എന്താ തോന്നിയത്?
നമ്മളെ സംബന്ധിച്ച് ഇതൊരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് പഠിക്കാൻ കിട്ടിയ ഒരു അവസരം, അത് മാക്സിമം ഉപയോഗപ്പെടുത്തി എന്നുള്ളൊരിതാണ്.
മോളത് നല്ല രീതിയിൽ ചെയ്തു.
അതെ അതെ അതെ. പിന്നെ പ്രോത്സാഹനങ്ങളാണല്ലോ ഏതൊരു കലാകാരനും ഉന്നതിയിലേക്ക് എത്തിക്കുന്നത്.
നമ്മുടെ ഫാമിലിയിൽ നിന്ന് നല്ല പ്രോത്സാഹനമുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്ന് പ്രോത്സാഹനമുണ്ട്. അതിലുപരി നമ്മുടെ നാട് മുണ്ടക്കുളത്തുനിന്നും നല്ല കലാകാരന്മാരെ സ്നേഹിക്കുന്ന നാടാണ്. അതുകൊണ്ട് എനിക്ക് തന്നെ അനുഭവമുണ്ട്, ഒരുപാട് സ്റ്റേജുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, നല്ല പ്രോത്സാഹനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മുടെ പ്രോഗ്രാമുകൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന സമയത്ത് നമ്മുടെ നാട്ടുകാരുടെ അടുത്ത് നിന്ന് നല്ലൊരു പ്രോത്സാഹനം കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു സന്തോഷമാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ.
ഏത് ഭാഷ പഠിക്കണം എന്നുള്ളത് ഓരോ ഇൻഡിവിജ്വൽ ചോയ്സസ് ആണ്. അപ്പം നമുക്ക് പാരൻസിന് ഇതിനെ എതിർപ്പൊന്നുമില്ല, നമുക്ക് സമ്മതമേ ഉള്ളൂ. അതായത് ഏത് ലാംഗ്വേജ്, ഇപ്പം സ്പാനിഷ്, എന്ത് എന്ത് ലാംഗ്വേജ് ആണെങ്കിലും നമുക്കത് ജീവിതത്തിൽ ഉപകാരമേ ചെയ്യുള്ളൂ. അതത് കമ്മ്യൂണിറ്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് വേറെ നമ്മുടെ ഭാഷ കൊണ്ട് മാത്രം നിലനിൽക്കാൻ പറ്റില്ല. അപ്പോൾ മോൾ ഇപ്പം ഒരു ആവറേജ് ലെവലിലും ഒക്കെ ആയിട്ട് അറബിക് ലേൺ ചെയ്യുന്നുണ്ട്. ഇനി അതിൽ അതിൽ കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം എന്നാണ് നമുക്ക് ആഗ്രഹം. നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ സഹകരിച്ച് കൊണ്ടുപോകുന്നുണ്ട്, എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പോകുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഫത്തിഹ.
അഹദോന്റെ തിരുനാമം മൊളിഞ്ഞിൻ്റെ സമയത്ത് ദുവാ ചെയ്ത് കരം മുത്തി എളിന്ത് റബ്ബേ സ്തുതിയാൽ കടക്കട്ടെ നബിയോരിൽ സലാത്തും വിന്റെ.
ഇന്ദുലേഖയുടെ അമ്മയും നന്നായിട്ട് പാടും. ഞങ്ങളുടെ നാട്ടിലെ അമ്പലത്തിലൊക്കെ വന്ന് പാടിയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഒരു പാട്ടാവാം.
ഓൾമോസ്റ്റ് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പ്രെയർ ആയിട്ട് കേൾക്കുന്നതാണ്. നല്ല പോസിറ്റീവ് എനർജി തരുന്ന പോലെയാണ് നമുക്ക് മോർണിംഗിൽ തന്നെ തോന്നുക.
ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ. നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിൻ ഏകാധിപനേ, അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ.
ഇന്ദുലേഖയുടെ വീഡിയോ ക്ലാസ് റൂമുകളിൽ നിന്നൊക്കെ എടുക്കുന്നത് സാറാണെന്നാണ് ഇന്ദുലേഖ പറഞ്ഞത്. അതുപോലെ കുറച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള മക്കളാണ് അവർക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്, സാറിന്റെ സപ്പോർട്ടും കൂടെ ഉണ്ട്. എങ്ങനെയാണ് ഈ ഒരു സഹോദര സമുദായത്തിലുള്ള ഒരു പെൺകുട്ടി അറബി പോലുള്ള ഒരു ഭാഷ, അതിലും ഫാത്തിഹ പോലുള്ള ഒരു സൂറത്ത് ഇത്രയും മനോഹരമായിട്ട് ഓതുന്നത്, അതിന്റെ പിന്നിൽ എന്താണ്?
അവരുടെ ക്ലാസ്സിലെ കുട്ടികൾ എന്നോട് പറഞ്ഞാണ് ഇവർക്ക് ഇങ്ങനൊരു കഴിവുണ്ട് എന്നുള്ളത്.
ആ
അപ്പോൾ ഞാൻ ചെല്ലിച്ചപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പെട്ടെന്ന്. കാരണം അത്രയും പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് സംഗതികളൊക്കെ സംഗതി വേഗം ബൈഹാർട്ടാക്കി, അല്ല ഇങ്ങനെ കാര്യങ്ങളൊക്കെ വേഗം ഇതാക്കുന്നുള്ള കണ്ടപ്പോഴേ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ വളരെ മനോഹരമായിട്ട് അത് ചൊല്ലി.
ആ ആ
അപ്പോൾ ഞാൻ ഭയങ്കര അത് അവരമ്മേനെ വിളിച്ച് പറഞ്ഞു സംഗതി. അപ്പോൾ അവരും പറഞ്ഞു നല്ല ഇതുണ്ട്, കുട്ടികളെ സപ്പോർട്ട്, കുട്ടികളാണ് കാര്യമായിട്ട് പഠിപ്പിക്കുന്നത്. പിന്നെയാണ് ഞാൻ അറിയണത് ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്നുള്ളത്.
ആ കുട്ടികളാണ് ആദ്യം ഇവരെ പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ.
ആ യെസ്, കുട്ടികളാണത് നമ്മൾ എനിക്ക് അതിൻ്റെ ഇൻഫർമേഷൻ തന്നത്. കാരണം ഇവരെ ക്ലാസ്സിൽ ഉണ്ടെങ്കിൽ പോലും ഇവർ നമ്മൾ കാരണം ഇവർക്കത് പഠിക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ കരുതില്ല.
ആ
പക്ഷെ ഇവരത് ഓട്ടോമാറ്റിക്കായി പഠിച്ചു വരുന്നുണ്ട്. ആ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഓക്കെ. അപ്പൊ ഇന്ദുലേഖയുടെ വിശേഷം നിങ്ങൾ കേട്ടു. ഈ അച്ഛന്റെയും അമ്മയുടെയും പിന്തുണ, ഇവരുടെ കുടുംബത്തിന്റെ പിന്തുണ. എൻ്റെ നാട് മുണ്ടക്കുളം, ഞങ്ങളുടെ നാടൊക്കെ എന്ന് പറയുമ്പം അമ്പലത്തിൽ അഖണ്ഡനാമ യജ്ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് പുഴുക്ക് കഴിക്കാൻ പോകുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാനും. തിരിച്ച് നമ്മളുടെ പള്ളികളിൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ അവിടെ എത്തുന്ന ആളുകളിൽ പെട്ടവരാണ് ഇവരും ഇവരുടെ അച്ഛനൊക്കെ. അപ്പൊ അത്രയും മതസൗഹാർദ്ദമായി നിൽക്കുന്ന ഒരു നാട്ടിൽ നിന്ന് സ്വന്തം മകളെ അറബിക്ക് പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിൽ ഫാത്തിഹ സൂറത്ത് ഓതി കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് വീണ്ടും കാണാം. അതിൻ്റെ മുന്നേ വർഗീയത എന്നൊന്ന് മലപ്പുറത്ത് പടർത്താൻ ശ്രമിക്കുന്നവർക്ക് അത് പടർത്താൻ ശ്രമം മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ളതും കൂടെ ഇതിൽ നിന്ന് ഓർമ്മിപ്പിച്ചെടുക്കുകയാണ്.